ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സീലിംഗ് ഫാനാണ്. കിച്ചണിൽ ഫിറ്റ് ചെയ്യാനുള്ള സീലിംഗ് ഫാനാണ്. ചുരുങ്ങിയ ചെലവിലാണ് അത് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ടെക്നിക്കലായിട്ട് ചിന്തിക്കുന്ന ആളാണോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഹലോ ഫ്രണ്ട്സ്, ആ ഫാൻ ഉണ്ടാക്കാൻ ആവശ്യം ഇതാണ്. ഇതാണ് AP fan motor എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ചുരുങ്ങിയ ചെലവാണ്. നമുക്കിത് ഇലക്ട്രിക് കടയിൽ വാങ്ങാൻ കിട്ടും. അടുത്തത് അതിനൊരു ഫാനാണ്. അത് നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ വെക്കാം. ഇത് അലുമിനിയത്തിൻ്റെയാണ്. കുറച്ച് സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അലുമിനിയത്തിൻ്റെ വെക്കുന്നത്. അടുത്തത് ഒരു 1.5 അടി പൈപ്പ്, അതായത് 18 ഇഞ്ച് പൈപ്പ്, 3/4 ഇഞ്ചിൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ലീഫ് ഫിറ്റ് ചെയ്യാം. ഇതിലൊരു സ്ക്രൂ ഉണ്ട്, ഗാഡി ഉണ്ട്. ഈ ഫാനിൽ ആ ഷാഫ്റ്റിലൊരു ഗാഡി ഉണ്ടാവും. ആ ഗാഡിയിൽ തന്നെ ഇറക്കി വെച്ചിട്ട് സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യുക. സിമ്പിൾ പണിയാണ്. ഒന്ന് തിരിച്ച് വെക്കുക. ഈ വയർ നമ്മൾ ഉള്ളിൽ നിന്ന് ജോയിൻ്റ് അടിച്ചെടുക്കുക. ചെറിയ വയറായിരിക്കും, അപ്പോൾ ജോയിൻ്റ് അടിച്ചിട്ട് കുറച്ച് നീട്ടത്തിൽ വെക്കുക. അതായത് നമ്മൾ ഒരു 1.5 അടി താഴ്ചയായിട്ടാണ് വെക്കുന്നത് സീലിംഗിന്ന്. അപ്പോൾ നമുക്കിതാണ് സർവീസ് വയറിൻ്റെ കമ്പിയാണ് ഇത്. ഇതിപ്പോൾ ചുരുങ്ങിയ ചിലവേ ഉള്ളൂ. മീറ്റർ 10 റുപ്യ ഉണ്ടാവുള്ളൂ. ഒരു മീറ്റർ വാങ്ങിയാൽ ഡബിളായിട്ടുണ്ടാവും. അത് വാങ്ങി നമുക്കിതിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പി ചുറ്റിയാലും മതി. ഒന്നിങ്ങനെ ആക്കിയിട്ട് അതാകുമ്പോൾ ഇങ്ങനെ വളഞ്ഞ പോലെ നിന്നോളും. അടുത്തത് ഈ ഭാഗത്തൊന്ന് ഇതേപോലെ ഇങ്ങനെ രണ്ട് കമ്പിയാണ്. ഇതിങ്ങനെ നടുക്കിക്കെടുക്കുക, ഇതങ്ങനെ ചുറ്റി ചുറ്റുക. അടുത്തൊരു ചെറിയ കമ്പിയും കൂടി എടുക്കുക, ഇതങ്ങനെ ഇടുക. സിമ്പിൾ പണിയാണ്. ഇതാർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. നമ്മളിത് അടുക്കളയിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുക്കള എപ്പോഴും നനവുണ്ടാവില്ല, ഡ്രൈ ആയിട്ടുണ്ടാവും, വൃത്തി ഉണ്ടാവും. അതുപോലെ തന്നെ അടുക്കളയിൽ സ്റ്റൗ ഓഫ് ആവില്ല.
ഇങ്ങനെ രണ്ട് ചുറ്റും കൂടി ചുറ്റുക, പിന്നെ വലിച്ച് പിടിക്കുക. നമ്മൾ ആ മുക്കാലിഞ്ച് പൈപ്പ് ഒരു 1.5 അടി ഉണ്ട്. അത് ഇത്തിരി വൃത്തി ഉണ്ടാവും. ഇത് ഈ പൈപ്പ് കയറ്റിയിട്ട് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ കാണാൻ ഇത്തിരി ഒരു ഷോ ഉണ്ടാവും കിച്ചണിൽ ഫിറ്റ് ചെയ്യുമ്പോൾ. ഫാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിൽ ഫിറ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ഫാൻ ഒന്ന് ഫിറ്റ് ചെയ്യാം. ഇതാണ് ഹുക്ക്, ഹുക്കിൽ അങ്ങോട്ട് കൊടുക്കുക. ഈ ഫാന് പിന്നെ അങ്ങനെ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിലിപ്പോൾ കണക്ടറാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കണക്ടറിൽ ടെസ്റ്റർ വെച്ച് ലേശം ലൂസാക്കിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ജോയിൻ്റ് അടിച്ച് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയാലും മതി. കണക്ടർ ഉള്ളതുകൊണ്ട് നമുക്ക് കണക്ടറിൽ കറക്റ്റായിട്ട് കൊടുക്കാം. നമുക്ക് അടുക്കളയിൽ നനവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. നല്ല ഹൈ സ്പീഡ് ഫാനാണിത്. അപ്പോൾ നമുക്ക് ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ആക്കാം. ഫാൻ നല്ല കാറ്റായിരിക്കും, അടുക്കളയിലൊക്കെ നല്ല കാറ്റുണ്ടാവും. അതുപോലെ തന്നെ അടുക്കളയിൽ നിലമൊക്കെ വെള്ളം തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫാനിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ആക്കാം. ഫാൻ നല്ല കാറ്റായിരിക്കും, അടുക്കളയിലൊക്കെ നല്ല കാറ്റുണ്ടാവും. അതുപോലെ തന്നെ അടുക്കളയിൽ നിലമൊക്കെ വെള്ളം തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.